നമസ്കാരം. കഴിഞ്ഞ ഒരു ദിവസം ഞാൻ എൻ്റെ ഏറ്റവും അടുത്ത ഒരു കൂട്ടുകാരിയുമായി, എന്ന് വെച്ചാൽ ചങ്ക്, സ്വന്തം ചങ്ക്, സംസാരിക്കുകയായിരുന്നു. അവർക്ക് ചില മാനസിക സംഘർഷങ്ങളുണ്ടായി. സംസാര മധ്യത്തിൽ അവൾ പറഞ്ഞു, താൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. നമ്മൾക്ക് പരസ്പരം ഒളിക്കാനൊന്നുമില്ല. തനിക്കറിയാൻ വയ്യാത്തതൊന്നും എൻ്റെ ജീവിതത്തിലില്ല, എനിക്കറിയാൻ വയ്യാത്തതൊന്നും തൻ്റെ ജീവിതത്തിലുമില്ല. അതുകൊണ്ട് തുറന്ന് പറയുകയാണ്, കഴിഞ്ഞ ദിവസം എനിക്കൊരു വലിയ തെറ്റുപറ്റി. അത് കേട്ടപ്പോൾ മുതൽ ഞാൻ ചിന്തിച്ചു തുടങ്ങിയതാണ്, നമ്മുടെ ജീവിതം മുഴുവനും കണ്ട മറ്റൊരാളുണ്ടോ? ഇല്ലേയില്ല. 30 വർഷം ഒരുമിച്ച് ജീവിച്ച, ഒരേ ബെഡിൽ കിടന്നുറങ്ങി, ഒരേ തീന്മേശയിൽ ഉണ്ട് നിറഞ്ഞ, ഒരേ സന്തോഷം ഒപ്പം പങ്കിട്ട, ഒരേ ദുഃഖം വീതിച്ചെടുത്ത പങ്കാളിക്കറിയില്ല മറ്റേയാളിന്റെ ഹൃദയം. പിന്നെയല്ലേ രണ്ട് വീടുകളിൽ രണ്ടായി ജീവിക്കുന്ന ആത്മസൗഹൃദങ്ങളുടെ കാര്യം. നമ്മൾ മനുഷ്യരുടെ മനസ്സിൽ ചുഴികളും മലരികളുമുണ്ട്. അതൊക്കെ വിദഗ്ധമായി ഒളിപ്പിച്ചാണ് നമ്മൾ മനോഹരമായി ചിരിക്കുന്നത്. മനസ്സ് കാണാൻ മറ്റേ ആളിന് കഴിഞ്ഞാൽ ഭൂമിയിൽ ഒരു ആത്മബന്ധവും നിലനിൽക്കില്ല. ദൈവത്തിന്റെ ഒരു കളിയേ. അതുകൊണ്ട് ദൈവം തമ്പുരാൻ നമ്മുടെ മനസ്സിനെ ഒരു മേലാട കൊണ്ട് ഒളിപ്പിച്ചു. സ്വന്തം വയറ്റിൽ 10 മാസം ചുമന്ന് നടന്ന ശരീരത്തിന്റെ ഭാഗം തന്നെയായ അമ്മയ്ക്കറിയില്ല മകളുടെ മനസ്സ്. ആത്മസംഘർഷങ്ങൾ വെറുതെ പറയുന്നതാ. ആരും ആരുമായും 100% സത്യസന്ധമായി പങ്കുവെക്കുന്നില്ല. 80% വരെ മാത്രമേ നമ്മളൊക്കെ ഹൃദയം തുറന്ന് കാണിക്കൂ. ബാക്കി 20% നമ്മുടെ തന്നെ മനസ്സിന്റെ ഒരു കോണിൽ മറ്റാർക്കും തുറക്കാനാവാത്ത ഒരു ചിമിഴിൽ അടച്ച് നമ്പർ ലോക്കിട്ട് ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അത് ഇടയ്ക്കിടെ നമ്മൾ മാത്രം തുറന്നു നോക്കാറുണ്ട്. അതിനുള്ളിലെ പൊട്ടുപൊടികൾ കണ്ട് ചിരിക്കാറുണ്ട്, സങ്കടപ്പെടാറുണ്ട്, ലജ്ജിക്കാറുണ്ട്, നഷ്ടബോധത്തിൽ നെടുവീർപ്പിടാറുണ്ട്, വീണ്ടും ലോക്കിട്ട് ഒളിപ്പിക്കാറുമുണ്ട്. ഈ ലോകത്തിലെ ഓരോ മനസ്സും ഇങ്ങനെ തന്നെയാണ്. സ്മൃതിനാശം സംഭവിക്കുന്ന നാൾ വരെ ഈ ചിമിഴ് ഇടയ്ക്കിടെ തുറക്കപ്പെടും. മറവിയുടെ പിടിയിലാകുന്നതോടെ ലോക്ക് തുറക്കാനുള്ള ആ നമ്പർ നമ്മൾ മറന്നുപോകും. അപ്പോൾ ആ ചിമിഴ് അപ്രത്യക്ഷമാകും. അതുകൊണ്ട് നീ എൻ്റെ ആത്മസുഹൃത്തെന്ന് ആണയിടുന്നതിൽ സുഹൃത്തെ ഒരു കാര്യവുമില്ല. ആരും ആരോടും മനസ്സ് പൂർണ്ണമായി തുറക്കുന്നില്ല. ഞാൻ ഞാനുമായേ എല്ലാം പങ്കുവെക്കാറുള്ളൂ. നീ നീയുമായേ 100% സത്യസന്ധമാവുന്നുള്ളൂ. അത് തന്നെയാണ് ശരിയും. 20% രഹസ്യങ്ങൾ നിന്റെ മാത്രമാണ്. അതിനാൽ നിന്റെ ആത്മമിത്രം നീ തന്നെയാണ്. എന്നിൽ നിന്ന് എനിക്ക് കിട്ടുന്നത്ര ആത്മാർത്ഥത മറ്റെവിടെ നിന്നും ഒരിക്കലും കിട്ടില്ല. എൻ്റെ രഹസ്യം ഞാൻ സൂക്ഷിക്കുന്നത് പോലെ മറ്റൊരാളും സൂക്ഷിക്കില്ല. എൻ്റെ സന്തോഷം എന്നെ പോലെ ആസ്വദിക്കാൻ മറ്റൊരാൾക്കും കഴിയില്ല.
അപ്പോ തളരാതെ ചേർത്ത് പിടിക്കേണ്ടത്, ആത്മബലം നൽകേണ്ടത് എനിക്ക് ഞാൻ തന്നെയല്ലേ? നമ്മളെ സ്വയം പിടിച്ചു നിർത്താനും നിയന്ത്രിക്കാനും ആയാൽ നമ്മൾ ജയിച്ചു. Thank you for watching my video. വീണ്ടും കണ്ടുമുട്ടാം.